പട്ടിത്തറ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. തകർന്നു വീഴാറായ കക്കാട്ടിരി ജി യു പി സ്കൂൾ കെട്ടിടം പൊളിച്ചു മാറ്റുക, കക്കാട്ടിരി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ പട്ടിത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിത്തറ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. C P I M area secretary T P Muhammad master ഉദ്ഘാടനം ചെയ്തു. കെ എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. DYFI block secretary T P Shefeeq, C P I M area committee അംഗം സി പി റസാഖ്, ലോക്കൽ സെക്രട്ടറിമാരായ A V Mohanan, T K Vijayan എന്നിവർ സംസാരിച്ചു. കെ അനീഷ് സ്വാഗതവും ജാബിർ നന്ദിയും പറഞ്ഞു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പട്ടിത്തറയിൽ നടക്കില്ല. കക്കാട്ടി സ്കൂളിലെ പഴയ കെട്ടിടം പൊളിച്ചില്ലെങ്കിൽ, പഴയ കെട്ടിടം പൊളിച്ചില്ലെങ്കിൽ ഡിവൈഎഫ്ഐ പൊളിപ്പിക്കും. ഡിവൈഎഫ്ഐ പൊളിപ്പിക്കും. താക്കീതല്ലിത് വെല്ലുവിളി. താക്കീതല്ലിത് വെല്ലുവിളി. ഇൻക്വിലാബ് സിന്ദാബാദ്!
മര്യാദ പാലിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നു. ഇനിയും നിങ്ങൾ ആ സ്കൂൾ കെട്ടിടം പൊളിക്കാതെ രാഷ്ട്രീയ വൈരാഗ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നുവെങ്കിൽ, ഇവിടെ പോലീസല്ല പട്ടാളം വന്നാലും ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് ഉള്ളിൽ കയറിയിരിക്കണമെന്ന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചാൽ ഉള്ളിൽ കയറിയിട്ട് ഡിവൈഎഫ്ഐയുടെ സമരം അവസാനിപ്പിക്കൂ. ഇതൊരു സൂചന മാത്രം. അങ്ങനെ ഈ നാടിനെ വെല്ലുവിളിച്ച്, ഈ നാട്ടുകാരെ വെല്ലുവിളിച്ച്, ഈ നാടിനകത്തെ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കി ഞങ്ങൾ ഇങ്ങനെ പഞ്ചായത്തിന്റെ ഭരണം മുന്നോട്ടേക്ക് കൊണ്ടുപോകും എന്ന ധാരണയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും യു ഡി എഫിന്റെ ഭരണസമിതി അംഗങ്ങളും പോകുന്നതെങ്കിൽ, രണ്ടു മാസം മാത്രമേ നിങ്ങൾക്ക് കാലാവധിയുള്ളൂ. രണ്ടു മാസം കഴിഞ്ഞാൽ ജനകീയ കോടതിയിലേക്ക് നിങ്ങൾ ഇറങ്ങേണ്ടി വരും. അങ്ങനെ രണ്ടു മാസം കഴിഞ്ഞ് ജനകീയ കോടതിയിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ പഞ്ചായത്തിനകത്ത് നിങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്തു എന്ന് ഈ നാടിനോട് നിങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വരും. അപ്പോ ഈ നാട് നിങ്ങൾക്കതിനുള്ള മറുപടി നൽകും. ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ സമരം ഒരു സൂചന മാത്രമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരസഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ തൃത്താല ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തു നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.